നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ പാർട്ടികളെ ഒന്നടങ്കം വേട്ടയാടി അഴിക്കുള്ളിലാക്കുക എന്നതാണ് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി പല നേതാക്കൾക്കെതിരെയും കള്ളക്കേസ് കുടുക്കി ഇ ഡിയെ ഉപയോഗിച്ച് അഴിക്കുള്ളിലാക്കുന്നുമുണ്ട് ബി ജെ പി. പക്ഷേ അതൊക്കെ തങ്ങൾക്ക് തന്നെ ഒരു തിരിച്ചടിയായി മാറുമെന്നത് ഒരിക്കലും ബി ജെ പി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. പ്രതിപക്ഷമുക്ത ഇന്ത്യ, അത് മാത്രമാണ് ബി ജെ പിയുടെ പ്രധാന അജണ്ട. എന്നാൽ മോദിക്കും കൂട്ടർക്കും അടി പതറുകയാണ്. മോദിയുടെയും സംഘപരിവാറിന്റെയും മുഖ്യ ശത്രു അരവിന്ദ് കെജ്രിവാളിനെ അഴിക്കുള്ളിലാക്കിയപ്പോൾ എ എ പി എന്ന പാർട്ടിയെയും ആ പാർട്ടിക്ക് ജീവൻ നൽകിയ അരവിന്ദ് കെജ്രിവാളിനെയും എന്നേക്കുമായി ഇല്ലാതാക്കുമെന്ന മനക്കോട്ട കെട്ടിയായിരുന്നു ബി ജെ പി മുന്നോട്ടു പോയത്. എന്നാൽ അതൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുകയാണ് ഉണ്ടായത്. അരവിന്ദ് കെജ്രിവാൾ അഴിക്കുള്ളിലായപ്പോൾ ബി ജെ പി സർക്കാർ ആദ്യം ആവശ്യപ്പെട്ടത് അദ്ദേഹത്തിന്റെ രാജിയായിരുന്നു. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി അഴിക്കുള്ളിലിരുന്ന് മുഖ്യമന്ത്രി പദവി വഹിച്ച ഒരു നേതാവായി അദ്ദേഹം മാറുകയായിരുന്നു. അത് തന്നെ ബി ജെ പിക്കേറ്റ ആദ്യത്തെ അടിയായിരുന്നു. പിന്നീട് പല തന്ത്രങ്ങളും ഉപയോഗിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ താഴെയിറക്കാൻ മെനക്കെട്ടെങ്കിലും അതൊന്നും ഫലവത്തായതുമില്ല. ഇ ഡി തങ്ങളുടെ കൈക്കുള്ളിലായതിനാൽ ആർക്കെതിരെ എന്തും ചെയ്യാമെന്നൊരു ഹുങ്ക് ബി ജെ പിക്ക് എക്കാലവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വെറും സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ അഴിക്കുള്ളിലാക്കിയതും. എന്നാൽ അത് അവസാനം ബി ജെ പിക്ക് തന്നെ വിനയായിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ഒരിക്കലും അഴിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്ന് വിശ്വസിച്ച ബി ജെ പിക്ക് കനത്ത പ്രഹരമാണ് ഏറ്റിരിക്കുന്നത്. ബി ജെ പിയുടെ മുഖ്യ ശത്രുവായ അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. മോദി യുഗത്തിന്റെ അന്ത്യമടുത്തു എന്നതിന്റെ സൂചന കൂടിയാണ് പുറത്തുവരുന്നത്. ബി ജെ പിയോടുള്ള എല്ലാ പകയും ഉള്ളിൽ വെച്ച് പൂർവാധികം ശക്തിയോടെ ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇന്ത്യ മുന്നണിക്ക് കരുത്തേകാൻ കെജ്രിവാൾ അങ്കത്തട്ടിലേക്ക് കാലെടുത്തു വെക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നെഞ്ചത്തേക്ക് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കാൽവെപ്പ്. ഇനിയാണ് യഥാർത്ഥ അങ്കം ആരംഭിക്കാൻ പോകുന്നത് എന്നത് ഉറപ്പ്. സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് കെജ്രിവാൾ ഇപ്പോൾ ജയിൽ മോചിതനായത്. ജൂൺ ഒന്ന് വരെയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഡൽഹി തീഹാർ ജയിലിൽ നിന്ന് കെജ്രിവാൾ പുറത്തിറങ്ങിയത്. ജയിൽ മോചനത്തിന് ശേഷമുള്ള തന്റെ ആദ്യ പ്രതികരണത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ തന്നെയാണ് കെജ്രിവാൾ ഉന്നം വച്ചത്. ഏകാധിപത്യത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ അദ്ദേഹം വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കൂടാതെ തന്റെ ജാമ്യം അംഗീകരിച്ച പരമോന്നത കോടതിയിലെ ജഡ്ജിമാർക്ക് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിയൊന്നിന് ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഇ ഡി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കഴിഞ്ഞ ഒന്നര മാസത്തിലധികമായി അദ്ദേഹത്തിന്റെ കസ്റ്റഡി കാലാവധി നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ഇടക്കാല ജാമ്യാപേക്ഷയിലാണ് അദ്ദേഹത്തിന് അനുകൂല വിധി ഉണ്ടായത്. കെജ്രിവാൾ പുറത്തേക്ക് കടന്നപ്പോൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ വലിയൊരു കൂട്ടം തന്നെ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യാനുണ്ടായിരുന്നു. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ വരവ് ഗെയിം ചേഞ്ചർ ആകുമെന്നാണ് എ എ പി വിലയിരുത്തുന്നത്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പ്രചരണ രംഗത്തേക്ക് പൂർണ്ണമായി കടക്കാൻ കഴിയാതിരുന്ന നിലയിലായിരുന്നു പാർട്ടി ഉണ്ടായിരുന്നത്.
എന്നാൽ ഒടുവിൽ ആഗ്രഹിച്ചതുപോലെ തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ ശേഷിക്കെ കെജ്രിവാൾ മടങ്ങിയെത്തിയത് എ എ പിക്ക് വലിയ ആശ്വാസമാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിനും ഈ വരവ് കൂടുതൽ കരുത്തു പകരും. പകുതിയോളം സീറ്റുകളിൽ വോട്ടെടുപ്പ് ബാക്കി നിൽക്കെ പരമോന്നത നീതിപീഠത്തിന്റെ നിർണായക വിധിയുടെ ചുവട് പിടിച്ച് കെജ്രിവാൾ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുമ്പോൾ അത് വലിയ പ്രകമ്പനങ്ങൾ തന്നെ തലസ്ഥാനത്തെ രാഷ്ട്രീയ കളരിയിൽ സൃഷ്ടിക്കുമെന്നുറപ്പാണ്.